നേരം വെളുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു മൈക്ക് കിട്ടിയാൽ ആരെങ്കിലും നാലാളുകളെ ചീത്ത പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും. അത് ഈ ചീത്ത പറയുന്നതെല്ലാം അവരൊരു സംഭവിച്ച മാനഹാനിയെ കുറിച്ചാണെങ്കിലും എന്ത് സന്തോഷത്തിലാണ് പെൺപിള്ളേർ പറയുന്നത് കണ്ടിട്ടില്ലേ? ചിരിച്ച് കളിച്ചൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അയാളെന്നെ എന്താണ് ഇവിടെ നടക്കുന്നത് എനിക്കറിയില്ല. ഭയങ്കര സന്തോഷത്തോടുകൂടി പറയുക, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനെ നിങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളൊക്കെ അത് പറച്ചിൽ നിർത്തിയപ്പം എന്നെ ആരും ചക്കരെ പൊന്നേന്നൊന്നും വിളിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാണുന്ന വാർത്തകൾ. ഇങ്ങനെ പോയി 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 കൂടി ഇപ്പൊ ആണാണോ പെണ്ണാണോ ഭരിക്കുന്നത് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള പഴയ അമ്മമാരെ കഴിയുന്നതും ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞിട്ട് മാറിയിരിക്കുക. എന്നാലും കുറ്റം ആണ്ടിരിക്കുന്നത് ജയൻ. ഞങ്ങളുടെ സംഘടനയിൽ വരെ വലിയ ചേച്ചി ഇഷ്ടമല്ലാത്ത എണ്ണി എണ്ണി പറയാവുന്ന ആൾക്കാരുണ്ട്. ചേച്ചിയെ വിളിക്കല്ലേ, ചേച്ചിയെല്ലാം വെട്ടി തുറന്നു. എന്ത് വെട്ടി തുറന്നു പറയാൻ? സത്യം പറയാന്ന് പറഞ്ഞാൽ വെട്ടി തുറന്ന് പറച്ചിലാണോ? അത് സമ്മതിക്കാനുള്ള മനസ്സ് വേണം ആദ്യം. തൽക്കാലം കാര്യം കാണാനോ താൽക്കാലികമായിട്ട് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനം ലഭിക്കാനോ നമ്മൾ ആരെയും സുഖിപ്പിച്ച് സംസാരിച്ചാൽ അതിൻ്റെയൊക്കെ ആയുസ് അത്ര വലിയ ശാശ്വതമൊന്നും ആയിരിക്കത്തില്ല. അതൊക്കെ അല്പായുസുകളാണ്.